ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. നമ്മുടെ ദൈവം നമുക്ക് വാഗ്ദത്തങ്ങളെ നൽകുന്ന ദൈവമാണ്. യേശു കർത്താവ് ഈ താണ ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കുവാനാണ്. രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ രക്ഷിക്കും. യേശു കർത്താവ് നമ്മുടെ പാപത്തെ മുഴുവനും ചുമന്നു. നമുക്ക് ലഭിക്കേണ്ട ശിക്ഷാവിധിയെ അവൻ ഏറ്റുവാങ്ങി. നാം മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചു. ഇന്ന് പകൽ നിങ്ങളത് വിശ്വസിക്കുമോ? യേശു മരിച്ചത് എനിക്ക് വേണ്ടിയാണ്. എൻ്റെ മരണമാണ് അവനിൽ ഞാൻ കാണുന്നത്. അങ്ങനെ വിശ്വസിച്ചാൽ യേശു കർത്താവ് മരിച്ചു കിടക്കുകയല്ല, അവൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിങ്ങളും ഉയർക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ആത്മാവിൽ ഇന്ന് പകൽ ദൈവം ഒരു ഉയർപ്പ് തരാൻ പോവുകയാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സന്തോഷം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം ഇന്ന് പകൽ നിങ്ങളെ പൊതിയാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സത്യവചനമാണ്. പ്രതികരിക്കുക, വിശ്വസിക്കുക. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നു. എത്ര വാഗ്ദത്തങ്ങളുണ്ടായാലും അതവനിൽ ഉവ്വ് എന്നത്രേ. ദൈവം വാക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം മാറുന്നവനല്ല. എന്നാൽ ഇന്ന് പകൽ കേൾക്കണമേ, ദൈവം നമ്മോട് പറയുന്നു, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ. അതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവ ശബ്ദത്തോട് നാം പ്രതികരിക്കുമ്പോൾ നമ്മുടെ വാക്ക് ഉവ്വ് എന്നാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ദൈവസന്നിധിയിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾ അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നേർന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ, നാം ദൈവസന്നിധി എടുത്ത നിലപാടിൽ അത് ഉറപ്പുള്ളവരായിരിക്കട്ടെ, ഉറച്ചു നിൽക്കുന്നവരായിരിക്കട്ടെ. നമ്മുടെ വാക്ക് ഉവ്വെന്നായിരിക്കട്ടെ, ഇല്ല എന്നാണെങ്കിൽ ഇല്ല എന്നായിരിക്കട്ടെ. അതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞ വാക്ക് ദൈവം നിവർത്തിക്കും. എന്നാൽ നമ്മുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇതെല്ലാം ഒരുക്കി. യേശു കർത്താവ് നമ്മുടെ മുമ്പിൽ ഒരു വചനം വയ്ക്കുകയാണ്. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും അവനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. വചനം നിനക്ക് സമീപമായി നിന്റെ നാവിലിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ അടുത്തുണ്ട് ഈ വചനം. ഇന്ന് പകൽ ഏറ്റു പറയണം, വായി കൊണ്ട് ഏറ്റു പറയണം, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണം, പറഞ്ഞതെന്താണെന്ന് അറിയണം. യേശുവിനെ ഇന്ന് പകൽ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. നിങ്ങൾ നിത്യ ജീവനിലേക്ക് കടക്കുകയാണ്. നിങ്ങളെ തകർക്കാൻ ദാരിദ്ര്യത്തിന് കഴിയില്ല, രോഗത്തിന് കഴിയില്ല, പട്ടിണിക്ക് കഴിയില്ല, ആപത്തിന് കഴിയില്ല. നോ, കഴിയില്ല. കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഇതിനൊന്നിനും ദൈവസ്നേഹത്തിൽ നിന്ന്, ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വിടുതലിൽ നിന്ന് നിങ്ങളെ വേർപെടുത്താൻ കഴിയില്ല. അപ്പോസ്തലനായ പൗലോസ് രക്ഷിക്കപ്പെട്ട ഒരാളാണ്, യേശുവിൻ്റെ മകനാണ്. ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും ആ മനുഷ്യൻ പാടി സ്തുതിക്കുകയാണ്. സന്തോഷം എടുത്തു കളയാൻ കഴിയുന്നില്ല. നാല് കത്തുകൾ എഴുതി. ഇന്ന് നമുക്കത് ബലമാണ്, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയുള്ള കരുതലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കു ഒന്നായിരിക്കട്ടെ. ഇന്ന് പകൽ നിങ്ങൾ യേശുവിനെ കർത്താവെന്ന് പറഞ്ഞാൽ, അതേ, യേശു കർത്താവാണ്. കാരാഗ്രഹത്തിലും കർത്താവാണ്, തീച്ചൂളയുടെ നടുവിലും കർത്താവാണ്, കർത്തൃത്വം നടത്തുന്നവനാണ്. നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നാളെ മാറ്റി പറയരുത്. ഇന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണം. പറഞ്ഞത് എന്താണെന്ന് അറിയണം. എനിക്കൊരു വിശ്വാസമേ ഉള്ളൂ, എനിക്കൊരു ദൈവമേ ഉള്ളൂ. ഏകസത്യ ദൈവമായ യഹോവയിൽ വിശ്വസിക്കുക. അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ, രക്ഷകനിൽ വിശ്വസിക്കുക. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, വേറെ വഴിയില്ല, ഒരു സത്യമേ ഉള്ളൂ. അവൻ ജീവനാകുന്നു എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുത്തിട്ടാണ് ജീവൻ തന്നത്. പ്രിയപ്പെട്ടവരെ, ആയിരങ്ങളുടെ ഒരു കൂട്ടമുണ്ട് നമുക്ക് ചുറ്റും. ഈ സാക്ഷ്യം പറയുന്നവർ, ഈ വിശ്വാസത്തിൽ വന്നിട്ട് ഈ അനുഭവ സാക്ഷ്യത്തിൽ നിൽക്കുന്ന ആയിരങ്ങളുണ്ട്. യേശുക്രിസ്തു നമ്മെ സ്നേഹിക്കുന്ന, രക്ഷിക്കുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവമാണ്. വചനത്തോട് പ്രതികരിക്കുക. എത്ര വാഗ്ദത്തങ്ങളുണ്ടെങ്കിലും അതവൻ നിവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.